ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്ന വീടാണിത്. ഇത് ഒരു ബ്രാൻഡഡ് വീടാണ്. അത് നമ്മൾ ലക്ഷറി എന്നൊക്കെ പറയൂലേ, അതുക്കും മേലെന്ന് പറയാം. പത്തൊമ്പതര പത്തൊമ്പതര അല്ല പത്തൊമ്പത് മുക്കാൽ സെന്റ് സ്ഥലമുണ്ട്. ഈ മുറ്റം മാത്രം ഇന്റർലോക്ക് ചെയ്തിട്ടില്ല. അത് ആരാണ് വാങ്ങിക്കണ അവരെ ഇഷ്ടത്തിന് ചെയ്തു കൊടുക്കും. അത് കാരണം അത് മാത്രം ഒഴിവാക്കിയിട്ടേക്കാണ്. ബാക്കി ഇതിന്റെ അകത്തെ കാഴ്ചകളൊക്കെ നിങ്ങളൊന്ന് കാണണം കേട്ടോ. കാരണം ഇതേ കൊടുത്തൊരു വീട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവൂല. കാരണം കാണാൻ ഒരുപാടുണ്ട് ഒരു വീട്ടിൽ. കാരണം ഒരു വീട്ടിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും നോക്കി ഈ വീട് കാണുമ്പോൾ മനസ്സിലാവും. അതിനുള്ള വില ചോദിക്കേണ്ടത് എന്താ, ഇതെല്ലാം ഫുൾ ഗ്രാനൈറ്റ് ആണ് ഫിനിഷ് ചെയ്തേക്കണം. ഫില്ലറൊക്കെ കണ്ടില്ല, നാച്ചുറൽ സ്റ്റോൺ ഒക്കെ കൊട്ടിച്ച് പക്കയാണ്. അപ്പൊ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇതൊരു റിക്വസ്റ്റ് ആണ്. കണ്ടാ തടി പാനൽ ചെയ്തേക്കണ കംപ്ലീറ്റ് തേക്കല്ലാണ്ട് വേറൊരു മരം ഇവിടെ ഉപയോഗിച്ചിട്ടില്ല. ഇനി ഇതിന്റെ ഫൈനൽ ടച്ചപ്പ് ഫ്ലോറിൽ മാത്രമേ ഉള്ളൂ. ഫ്ലോർ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. കാരണം അത് പൊടിയൊക്കെ മാറ്റി ഒന്ന് ഓയിലടിക്കണ്ടാവും. അത് ഈ സിറ്റൗട്ടിന്റെ സീലിംഗ് ഒക്കെ കണ്ട, നമ്മൾ ഏതാണ്ട് വല്ല റിസോർട്ടിലൊക്കെ ചെല്ലൂലേ, വലിയ വലിയ ഹോട്ടലിലും റിസോർട്ടൊക്കെ ചെല്ലുമ്പോ കാണൂലേ, ആ ഒരു സെറ്റപ്പിലാണ് ഇതിന്റെ സീലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തേക്കണം. ഇത് കണ്ടില്ലേ, ഇഷ്ടം പോലെ വർക്കാണ്. കണ്ടാ കൊത്തുപണിയും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല ഗ്രാൻഡായിട്ട് ഫിനിഷ് ചെയ്തേക്കുന്ന ഒരു വീട്. പുത്തു പുത്തൻ വീടാണ്ട. ഇഷ്ടം പോലെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പത്താ പന്ത്രണ്ടാ വണ്ടി സുഖമായിട്ട് പാർക്ക് ചെയ്യാം. പിന്നെ കാർ പോർച്ചിലാണെങ്കിൽ മറ്റേ ഇ വി ഉണ്ടെങ്കിൽ, അതായത് ഇലക്ട്രിക് ഇലക്ട്രിക്കൽ വെഹിക്കിൾ ഉണ്ടെങ്കിൽ അത് ചാർജ് ചെയ്യാൻ വേണ്ടിയുള്ള പ്ലഗും കാര്യങ്ങളൊക്കെ കാർ പോർച്ചിൽ വേറെ കൊടുത്തിട്ടുണ്ട്. അതായത് എ ടു സെറ്റ് കാര്യങ്ങൾ മുൻകൂട്ടി കണ്ട് ചെയ്തേക്കണ ഒരു വീട് കണ്ടോ. ആ നിങ്ങളുടെ ലിവിങ് ഏരിയ ലിവിങ് ഏരിയയൊക്കെ ഒരു ലെങ്ത് നോക്കി, അതെല്ലാം മൊത്തം ഗ്രാനൈറ്റിൽ ഫിനിഷ് ചെയ്തേക്കുന്നു. ഒരു സാധനം പോലും ലോക്കൽ, എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയൽ മാത്രം. കണ്ടോ സീലിംഗ് വർക്കൊക്കെ കണ്ടോ, എല്ലാനും പക്ക പക്കായിട്ട് ഫിനിഷ് ചെയ്തേക്കുന്നു. അതുപോലെ തന്നെ വീടിന്റെ ചുറ്റിന് സി സി ടി വി കാര്യങ്ങൾ, ഫാനൊക്കെ കണ്ടില്ല, എല്ലാം ബ്രാൻഡഡ് ആണ്. ഒരെണ്ണം പോലും ബ്രാൻഡഡ് അല്ലാത്തില്ല ഇവിടെ. കാരണം കൊടുക്കണത് എപ്പോഴും നല്ല രീതിക്ക് കൊടുക്കണമെന്നുള്ള ആഗ്രഹമുള്ള ടീമാണ്. ഇതാണ് നിങ്ങളുടെ ടി വി സ്പേസ്. ഇവിടെ ടി വിയും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്യുക.
ഇതിന്റെ നേരെ അറ്റത്ത് ഒരു കോമൺ ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ കേസൊക്കെ കംപ്ലീറ്റ് തടിയാണ്ട, അതായത് തേക്ക് മാത്രം ഉപയോഗിച്ചിട്ടുള്ളൂ. ഞാൻ പറയാം, അത് സ്റ്റെയർ കേസിലൂടെ വേണ്ട. ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ഏരിയ വരുന്നത്. ഡൈനിങ് ഏരിയ ഒക്കെ സെപ്പറേറ്റ് ആണ്. അതിന്റെ സീലിംഗ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് അതും നല്ല ഗ്രാൻഡ് ആക്കിയിട്ടുണ്ട്. കണ്ടോ? എല്ലാനും ഒന്നിനൊന്ന് മെച്ചമെന്ന് പറയില്ല. അപ്പൊ അവിടെ നിന്ന് വെയിലിംഗ് അടിക്കാൻ മാത്രമേ ബ്ലറായിട്ട് കാണാം അല്ലേ. അവിടെ നിങ്ങളുടെ വാഷ് ബേസിൻ കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. അതും എല്ലാനും, അതായത് ഒരു പോഷ് വീടിന് വേണ്ട എല്ലാ ഫെസിലിറ്റിയും കൊടുത്ത് നല്ല ലക്ഷറി ലുക്കിൽ ഫിനിഷ് ചെയ്തേക്കുന്ന ഒരു വീടാണ്. ഇതിനകത്ത് ഒന്നും ചെയ്യാനില്ലെന്നുള്ളതാണ്. ആ മുറ്റത്ത് ഇന്റർലോക്ക് അത് വാങ്ങണവരിഷ്ടത്തിന് ഇവർ ചെയ്തു തരും. അതിനടക്കമാണ് ഇവർ റേറ്റ് പറഞ്ഞേക്കണം. ഈ ഫാനൊക്കെ ഉണ്ട്, എല്ലാനും ഒറ്റ കമ്പനി ബ്രാൻഡഡ് സാധനം. കാണുമ്പോ തന്നെ നിങ്ങൾക്ക് അറിയാലോ കമ്പനിന്ന്. നിങ്ങളെ കിച്ചൺ, കിച്ചന്റെ ഒരു സെറ്റപ്പ് നോക്കി, എല്ലാനും അതേ കൂട്ട് ഫിനിഷ് ചെയ്തേക്കണം. കിച്ചണൊക്കെ കണ്ടിട്ട് തന്നെ കൊതിയായിട്ട് വീഴും. എന്താ എല്ലാ സീലിംഗ് വർക്കും കാര്യങ്ങളും എല്ലാം ചെയ്ത് എല്ലാം പക്കാ ഫിനിഷിങ്ങിൽ നിർത്തിയേക്കണ. അതായത് ഒരു എക്സിക്യൂട്ടീവ് ഫാമിലിക്ക് വന്ന് ലക്ഷറി ഫാമിലിക്ക് എങ്ങനെ വന്നാലും ആര് വന്ന് കണ്ടാലും ഒരാൾ നോ എന്ന് പറയൂല. അതേ കൂട്ടത്തെ രീതിയിലാണ് ഈ വീട് ഫിനിഷ് ചെയ്യുന്നത്. ഓരോ വർക്കുകളും നമ്മൾ പ്രത്യേകം കാണണം, എന്നാലേ നിങ്ങൾക്ക് അത് മനസ്സിലാവുള്ളൂ. കാരണം ഈ വീട് കാണാൻ ഒരുപാടുണ്ട്. ഇത് നിങ്ങളുടെ സെക്കൻഡ് കിച്ചണാണ് ഈ വരുന്നത്. ഇവിടെ പുകയില്ലാത്ത അടപ്പ് കാര്യങ്ങളെല്ലാം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയ സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിലും കൊടുത്തിട്ടുണ്ട്. മുറ്റത്ത് പുറത്ത് തന്നെ കിണറുണ്ട്, വറ്റാത്ത കിണറാണ്ട. ഒരുപാട് പിന്നെ മഴവെള്ള സംഭരണിയുണ്ട്. ആ ഒരു കാര്യത്തിനും ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാണ് ചെയ്യണ്ട. ഇതിന്റെയൊക്കെ ഡ്രോയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാനും പക്കാ പക്ക. നമുക്ക് എല്ലാ സാധനം വെക്കാനുള്ള സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങൾ എല്ലാനുള്ള കബോർഡ് കാര്യങ്ങൾ എല്ലാനും എല്ലാം ബ്രാൻഡഡ് ആയിട്ട് സെറ്റ് ചെയ്തേക്കണം. ഇനി നമുക്ക് ഒരേ നേരെ നേരിട്ട് കാണാൻ പോയി. ഇനി നമുക്ക് നേരെ ബെഡ്റൂമിലോട്ട് പോവാം. ബെഡ്റൂമിലെ കാഴ്ചകൾ നമുക്ക് കാണാം. അതിന് പിന്നെ നമുക്ക് ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, കോമൺ ടോയ്ലറ്റ് ആണ് ഈ കാണുന്നത്. പിന്നെ ഈ സ്റ്റെയർ കേസിന്റെ അടിയിൽ നിങ്ങൾക്ക് ഈ ഇൻവെർട്ടർ കാര്യങ്ങൾ അങ്ങനെയൊക്കെ വെക്കാനുള്ള ഒരു സ്പേസ് അത് കൊടുത്തിട്ടുണ്ട്. കാരണം കോമൺ ടോയ്ലറ്റ് ഉണ്ട്. കാരണം ഒരു വീട്ടിലെന്ന് വെച്ചാൽ കോമൺ ടോയ്ലറ്റ് അത്യാവശ്യമാണ്. കാരണം ഇപ്പൊ നമുക്ക് അധികം പരിചയമില്ലാത്ത ഗസ്റ്റ് ഒക്കെ വന്നാൽ ബെഡ്റൂമിൽ ബാത്റൂം ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പൊ അത്യാവശ്യം വേണ്ടതാണ് കോമൺ ടോയ്ലറ്റ്. ഇനി നമുക്ക് ബെഡ്റൂമിൽ കാണാം. ബെഡ്റൂമിന്റെ ഒക്കെ വലിപ്പം കണ്ട, ബെഡ്റൂമെല്ലാം അത്യാവശ്യം വലിപ്പമാണ്. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാട്ടാ. എല്ലാ കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും, നിങ്ങളത് വായിച്ചു നോക്കിയാൽ മതി.
പിന്നെ അതിന്റെ ബാത്റൂം എല്ലാത്തിനും സീലിംഗ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് എല്ലാനും നല്ല പക്കയാക്കിയിട്ടുണ്ട്. എല്ലാനും നിങ്ങളൊന്ന് നേരിട്ട് കാണുമ്പോൾ മനസ്സിലാവും, ഒരെണ്ണം പോലും ബ്രാൻഡഡ് അല്ലാത്തില്ല. അതായത് ഒരേ ബാത്റൂമിന്റെ ടൈലിന്റെ കളർ അനുസരിച്ചാണ് അതിന്റെ ഡോറ് വരെയും ചെയ്തേക്കുന്നത്. അല്ലേ? എല്ലാ ഡോറും തേക്കാണ്, ഒരെണ്ണം പോലും തേക്കല്ലാത്തില്ല. അങ്ങനെ ഈ വീട്ടിൽ തേക്കല്ലാണ്ട് വേറൊരു മരം ഉപയോഗിച്ചിട്ടില്ല. അല്ലേ? എല്ലാ ഡോറും അതെ, അതിന്റെ ലോക്കുകൾ കാര്യങ്ങളെല്ലാം. കാരണം നാളെ ഒരിക്കലും ഇതിനൊരു കംപ്ലൈന്റ് വരരുത്, ഒരു പണി വരരുത്. ഈ റൂമൊക്കെ എന്റെ സൈസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനഞ്ച് പതിനാറാണ്. അത് പതിനഞ്ചടി വീതി പതിനാറടി നീളം. അപ്പൊ അതിന്റെ വലിപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കണുണ്ട്. അപ്പൊ എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും. ഇനി അത് അതിന്റെ അറ്റാച്ച്ഡ് ബാത്റൂം. ഇവിടെ ആണെങ്കിൽ നിങ്ങൾക്കൊരു ഡ്രസ്സിംഗ് ടേബിൾ സെറ്റ് ചെയ്യാനുള്ള ഒരു സ്പേസ് അവിടെ ഒഴിച്ചിട്ടുണ്ട്. കണ്ടോ കണ്ടോ ഒരേ ബാത്റൂമിന്റെ ടൈലിന്റെ കളർ അനുസരിച്ചിട്ടാണ് അതിന്റെ ഡോറ് സെറ്റ് ചെയ്തേക്കണെന്നുള്ളത്. അത്രയും വരെയും സൂക്ഷ്മമായിട്ടാണ് ഇതിന്റെ പണി ചെയ്തേക്കണം. നമ്മൾ ഓരോ ചെറിയ കാര്യം പോലും ശ്രദ്ധിച്ച് ആണ് ഈ വീട് ഫിനിഷ് ചെയ്തേക്കണം. അതായത് പതിനാറ് പതിനേഴ് ഫില്ലറിലാണ് ഈ വീട് കയറിയേക്കണം. കാരണം ഇവിടെ എന്ന് വെച്ചാൽ ഉറപ്പുള്ള മണ്ണാണ്, എന്നിട്ട് പോലും ഫില്ലറിലാണ് കയറിയേക്കണം. അത്രയും ഉറപ്പിൽ നല്ല സെറ്റായിട്ട് പണിതേക്കണ ഒരു വീട്. ഇനി ഈ വീടിന്റെ ചുറ്റുപാടുമുള്ള ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ഞാൻ വേറെ കാണിച്ചു തരാം. ലാസ്റ്റ് നമ്മൾ ഈ വീടിന്റെ സൈഡ് ചുറ്റുപാട്, അതായത് ഒരു മുന്നൂറ്റമ്പത് മീറ്റർ ഉള്ളിൽ കോളേജ്, സ്കൂള്, അതെല്ലാ വിദ്യാഭ്യാസത്തിനുള്ള നമുക്ക് സംഗീതം എന്ത് വേണമെങ്കിലും പഠിക്കാനുള്ള എല്ലാ സെറ്റപ്പുള്ള ഇത്, അങ്ങനെ എല്ലാ സെറ്റപ്പും ഉണ്ട് അവിടെ. ഞാനതെല്ലാം അതിന്റെ എല്ലാം വീഡിയോ എടുത്തിട്ടുണ്ട്. ഞാനത് കാണിച്ചു തരാം, ഏറ്റവും ലാസ്റ്റ് കാണിച്ചു തരാം. ഇതുണ്ട്, ഈ തടിയുടെ സ്റ്റെയർ കേസാണ് കൊടുത്തേക്കണം. അതായത് ഈ തടിയുടെ പണിക്ക് മാത്രം, ഈ പോളിഷിങ് ഇല്ലാണ്ട് തന്നെ ഇതിന് വേണ്ട അഞ്ചര ലക്ഷം രൂപ പുള്ളിക്ക് മുടക്കാം പണിക്കാശ് മാത്രം. ഇത്രയും പണിതേനി മൊത്തം തേക്കാണ്ട, തടി തേക്കിലാണ് കംപ്ലീറ്റ് സ്റ്റെയർ കേസും തീർത്തത്. അതിന്റെ പോളിഷിങ് ഇല്ലാണ്ട് മാത്രം. പിന്നെ ഇതിന്റെ പോളിഷിങ് കണ്ട ഈ ചെറിയ കളങ്കളൊക്കെ ഇല്ലേ, ഇതിന്റെ ഉള്ളിലൊക്കെ പേപ്പർ ഒടിച്ച് പോളിഷ് ചെയ്യണമെങ്കിൽ നല്ല പണിയാണ്. അതിനൊക്കെ നല്ല രണ്ട് മാസം എടുത്തത് മൊത്തം പോളിഷ് ചെയ്യാൻ തന്നെ. ഇതാ മുകളിലത്തെ ഹാള് കണ്ടോ, മുകളിലത്തെ ഹാളിലൊക്കെ വലിപ്പം കണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള അതിനും സീലിംഗ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് എല്ലാനും പക്കാ ബെറ്ററാണ്. ഇനി ഇതിന്റെ സിറ്റ് ഔട്ട്, ഇതിന്റെ സിറ്റ് ഔട്ട് ഔട്ടിന് ആ ഫ്രണ്ട് ഡോറ് പോലെ തന്നെ നല്ല design വർക്കും കാര്യങ്ങളെല്ലാം ചെയ്ത് പക്ക കട്ടളയമ്മയ്ക്ക് കൊടുത്തതിന്റെ design കണ്ട, അതേപോലെ തന്നെ മരം പാനൽ ചെയ്തേക്കണം. വാള് കംപ്ലീറ്റ് തേക്കിന്റെ തടിയാണ് പാനൽ ചെയ്തേക്കണം. അത് ചെറിയ കളങ്കളം പോലെ design ആക്കിയിട്ട് അത് ബ്രിക്സിന്റെ ഡിസൈനാണ് കൊടുത്തേക്കണം. കണ്ടോ, ഇതൊക്കെ പക്കണ്ട. അതിന്റെ സീലിംഗ് കണ്ട, സീലിംഗ് കണ്ട നമ്മൾ റിസോർട്ടിൽ പോയിരിക്കും പോലെ ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊക്കെ ചെല്ലുമ്പോൾ ആ ഒരു പ്രതീതിയാണ്. അത്രയും സെറ്റപ്പിലാണ് എല്ലാ കാര്യങ്ങളും ഫിനിഷ് ചെയ്തേക്കണം. ആര് വന്ന് കണ്ടാലും നോന്നൊരു വാക്ക് പറയൂല, അത്രയും പക്കയായിട്ടാണ് ഈ വീട് ഫിനിഷ് ചെയ്തേക്കണം.
ഇനി ഇവിടെയും ഒരുപാട് സെറ്റപ്പ് ഉണ്ട്. ഇവിടെ ബാൽക്കണി ആണ് ഇപ്പൊ നമ്മൾ കണ്ടത്. ഇനി രണ്ട് ഓപ്പൺ ടെറസ് ഉണ്ട്. നമുക്ക് വാഷിംഗ് മെഷീനൊക്കെ സെറ്റ് ചെയ്യുക, അങ്ങനെ കുറെ പരിപാടി ഞാൻ വൺ ബൈ വൺ ആയിട്ട് കാണിച്ചിട്ട്. ഇത് മുകളിലത്തെ നിലയിലെ ഫസ്റ്റ് റൂം, അതിന്റെ ബാത്റൂം ഉണ്ട്. നിങ്ങൾ ഇതിന്റെ ഡോറിന്റെ ഇട്ടേക്കണൊക്കെ ഈ കളറും ഇവിടുത്തെ ടൈലിന്റെ ഡിസൈനും കൂടി നോക്കിക്കോളൂടാ. എല്ലാരും മാച്ച്. ഒരേ ബാത്റൂമിനും ടൈലിനാണ് അങ്ങനെ ഡോറാണ് വെച്ചേക്കണം. ആ തടിയുടെ ഡോറിൽ ഗ്ലാസ് കയറ്റിയേക്കണം. അങ്ങനെ ഒരുപാട് സെറ്റപ്പാണ് ഇതിന്റെ അത് ചെയ്തേക്കണം. അത് ഞാൻ പറഞ്ഞില്ല, ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ വളരെ ശ്രദ്ധിച്ച് അതേ കൂട്ട് ഫിനിഷ് ചെയ്തേക്കണ ഒരു വീടാണത്. നമുക്ക് വന്ന് കണ്ടാ മനസ്സിലാവും, ഒരു ഒരു ചെറിയ ഒരു മൈന്യൂട്ട് പ്രശ്നം പോലും ഈ വീടിന്റെ അകത്തില്ലെന്നുള്ളൂ. അത്രയും പക്കയായിട്ട് ഫിനിഷ് ചെയ്തേക്കുന്ന വീട്. ഇതൊക്കെ വാങ്ങണം എന്ന് വെച്ചാൽ പക്ക പക്ക. അതായത് ഈ ഒരു ലൊക്കാലിറ്റി എന്ന് വെച്ചാൽ എല്ലാം പോഷ് വീടുകളാണ്. അതായത് വലിയ വലിയ ജോലിക്കാരാണ് കാര്യങ്ങളൊക്കെയാണ്, ഷിപ്പിലുള്ളവരും ബിസിനസ്സുകാരൊക്കെ ഇവിടെ താമസിക്കുന്നത്. കണ്ടോ? രണ്ടാമത്തെ ബെഡ്റൂം, അതിന്റെ ബാത്റൂം, അങ്ങനെ പോഷ് ഏരിയ. ഇതിന്റെ ലൊക്കേഷൻ വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ചങ്ങനാശ്ശേരി ടൗൺ ആണ്. ചങ്ങനാശ്ശേരി ടൗൺ കുരിശുമൂട് ജംഗ്ഷന് സമീപമാണത്. ഇവിടെ ചെത്തിപ്പുഴ ഹോസ്പിറ്റലിൽ അവിടെ എഴുന്നൂറ്റമ്പത് മീറ്റർ, അവിടെ പള്ളിയുടെ അവിടെ നിന്ന് ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് മീറ്റർ ഉണ്ടാവുള്ളൂ. മുന്നൂറ് മീറ്റർ ഉണ്ടാവുള്ളൂ, മുന്നൂറ്റമ്പത് ഉണ്ടാവൂല. ഞാനിപ്പോ അതൊക്കെ കാണിച്ചു തരാം. അതാണ് ഓപ്പൺ ടെറസ് കണ്ടോ, ബാക്ക് സൈഡിൽ ഒരു ഓപ്പൺ ടെറസ് ആണ്. ഇത് മൊത്തം വന്നത് പത്തൊമ്പതര സെന്റ് സ്ഥലമുണ്ട്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ള വേസ്റ്റ് വാട്ടർ പോകാനുള്ള പൈപ്പ്, മുകളില് ടാപ്പ്, ഇവിടെ നമുക്ക് കറണ്ടിനുള്ള സ്വിച്ച്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നമുക്കിത് എങ്ങനെ ഇവിടെ ഒരു വാഷ് ബേസിൻ അത് സെറ്റ് ചെയ്യാനുള്ള ഒരു സ്പേസ് അത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പുറവും കൂടി ഉണ്ട്, ഇവിടെ ഒരു ചെറിയ പോർഷൻ കൂടി ഉണ്ട്. ഇവിടെ നമുക്ക് മുകളിലോട്ട് കയറാൻ നമുക്ക് സോളാറൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള സ്പേസ് മുകളിൽ വേറെ ഇട്ടിട്ടുണ്ട്. ഇതൊരു ഓപ്പൺ സ്പേസ് ആണത്. ഇത് കൂടാണ്ടാണ് ഇവിടെ നമുക്ക് മുകളിലോട്ട് കയറാനുള്ള ഒരു സ്പേസ് ഇട്ടിട്ടുണ്ട്. ഇത് നമുക്ക് കയറി മുകളിലോട്ട് കയറി ചെന്ന് കയറണമെങ്കിൽ ഇത് ഓപ്പൺ ചെയ്യുക. അവിടെ ഷീറ്റ് ഇട്ട് ഷീറ്റ് തുറക്കാനുള്ള ഒരു സ്ലൈഡ് ചെയ്ത് തുറക്കാനുള്ള ഒരു സിസ്റ്റം ഉണ്ട്. കണ്ടോ, സ്ലൈഡ് ചെയ്ത് നമുക്ക് ഇങ്ങോട്ട് ബാക്കിലോട്ട് വലിച്ച് തുറക്കാം. ഇത് അതിനകത്ത് ഇത് പർഗോള ഇട്ടേക്കണം. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും ലൈറ്റ് ഇട്ടില്ലെങ്കിലും ഈ ഒരു വെളിച്ചം എപ്പോഴും ഉണ്ടാവും. അതായത് പകല് മാത്രം, രാത്രി ഉണ്ടാവൂല കേട്ടോ. എല്ലാം തടിയുടെ ഹാൻഡ് റെയിലും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഇതിന് ഇതിന്റെ വർക്കിനെ നോക്കി എന്തോരം പണി എടുത്തിട്ടുണ്ട് ഇത് ഇങ്ങനെ ആക്കണമെങ്കിൽ തന്നെ അത്ര സെറ്റപ്പ്. ഇതാണ് ഈ വീടിന്റെ ലുക്ക് കണ്ട. ഇതിന്റെ സൈഡിലുള്ള വീടുകളൊക്കെ ഉണ്ടോ, കംപ്ലീറ്റ് പോഷ് ഏരിയ ആണ്. എല്ലാ വീടുകളും നോക്കി, എല്ലാ വീടുകളും നല്ല നല്ല വലിയ വലിയ ആൾക്കാർ താമസിക്കുന്ന ആ ഒരു സെറ്റപ്പിലുള്ള വീടുകളാണ് ഇവിടെ ഉള്ളത് കംപ്ലീറ്റ്. ഇതുണ്ടോ കോളേജ് ഉണ്ടോ, അവിടുന്ന് വെറും മുന്നൂറ് മീറ്റർ മാത്രം മാറിയിട്ടാണ് ഈ കോളേജ്.
ഉണ്ട്. കോളേജ് എന്നറിയില്ല, ചങ്ങനാശ്ശേരി കോളേജ് ഉണ്ട്. തൊട്ടപ്പുറത്ത് സ്കൂള്, ഹയർ സെക്കൻഡറി സ്കൂള് കാര്യങ്ങളെല്ലാം. അതായത് ഒരു മുന്നൂറ് മീറ്റർ നമുക്ക് നടന്നു പോകാനുള്ള ദൂരത്തിൽ എല്ലാ സെറ്റപ്പ് ഉണ്ടെന്ന് പറയുന്നത്. പള്ളി കാര്യങ്ങളെല്ലാം. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് പാറയപ്പള്ളി. നമ്മളാ പാറയപ്പള്ളി മനസ്സിലായില്ലേ? മറ്റേ മോഹൻലാലിന്റെ ഒരു പടം ഉണ്ടല്ലോ, സ്ഫടികം, അതിൻ്റെ അകത്തുള്ളത്. ഏ എന്റെ തൊട്ടടുത്തുള്ള പള്ളി. ഇപ്പൊ ഈ ഈ പള്ളി തന്നെ സ്കൂള് കോളേജ് എല്ലാം ഇവ ഇവിടുത്തെ ഉണ്ടോ. അതും സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ടോ. അതും ഹൈവേ റോഡ് സൈഡ് എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്. അതായത് ഇപ്പൊ കണ്ടത് ചെത്തിപ്പുഴ ഹോസ്പിറ്റലാണ്. ഇത് നമ്മുടെ കുരിശുമൂട് ജംഗ്ഷൻ കണ്ടോ? ഇത്രയും വലിയ ജംഗ്ഷനും ഉണ്ട്. തൊട്ട്.